Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വിൻ്റർ സീസൺ ഇത് എത്തിക്കഴിഞ്ഞു. എല്ലായിടത്തും ഇപ്പോൾ ഏത് സ്ഥലത്താണെങ്കിലും ഭയങ്കര തണുപ്പും അതുപോലെ തന്നെ കാറ്റും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മൾ ജോലിക്ക് പോകുന്നവരുണ്ടായിരിക്കും, വീട്ടിലിരിക്കുന്നവരുണ്ടായിരിക്കും, സ്കൂളിൽ പോകുന്ന പിള്ളേരുണ്ടായിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് ഈ വിൻ്ററായി അതായി എന്നൊക്കെ വെച്ച് നമുക്ക് ഒരു ഡ്യൂട്ടീസും ഒരു കാര്യങ്ങളും നമുക്ക് മാറ്റി വയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് എപ്പോഴും നമുക്ക് സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ടതാണല്ലോ. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ ചുണ്ട് പൊട്ടുക, അതുപോലെ തന്നെ കയ്യും കാലൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ട് ഇങ്ങനെ മൊളി മൊരിയൊക്കെ പോലെ വരിക, സ്കിന്നാണെങ്കിലും നമ്മുടെ ബോഡി മൊത്തം അങ്ങനെ വരുന്ന ഒരു കാലാവസ്ഥയുള്ള സമയത്താണ് ഇപ്പം നമ്മൾ ഇരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ അതുപോലെ വലിയവരെന്നോ ചെറിയവരോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നത് ഈ ടൈമിൽ. അപ്പോൾ അതിന് വെച്ചിട്ട് നമ്മൾ ഈ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ടിപ്പ് ഇന്ന ആൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ അങ്ങനെ ഒന്നും സ്പെഷ്യലല്ല, എല്ലാവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മൾ ഈ സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് എന്താണ് ഭയങ്കരമായിട്ട് സ്കിന്ന് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനാദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ എവിടെയാണെങ്കിലും പുറത്താണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും മറ്റ് ബിസി കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മളെപ്പോഴും ഒരു ബോട്ടിൽ കരുതുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും ഈ സമയത്ത് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. രണ്ടാമത് വന്നിട്ട് നമ്മൾ നന്നായിട്ട് സ്കിൻ എപ്പോഴും നല്ല മോയ്സ്ചറൈസറാക്കി വെക്കുക. അപ്പം നമ്മുടെ സ്കിൻ എപ്പോഴും ഒരു ജലാംശം നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ എപ്പോഴും നമ്മുടെ ഒരു ക്രീമി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ആക്കി വയ്ക്കുക. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുക. നമുക്ക് പറ്റുന്നത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളത് നമുക്ക് നമ്മുടെ സാഹചര്യത്തിനും നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്കും അനുസരിച്ചുള്ള സാധനങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ ചിലപ്പോൾ കാണിച്ചു തരുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഓ ഇത്രയും വലിയ സാധനം നിങ്ങൾ കാണിച്ചിട്ട് സ്കിൻ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റില്ല, അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റുന്ന നമ്മുടെ പൈസയ്ക്ക് ഒതുങ്ങുന്നതായിട്ടുള്ള ഒരുപാട് ക്രീമുകളും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ ഏത് ഷോപ്പിൽ പോയാലും കിട്ടും. അപ്പോൾ അതിൽ പറ്റിയ നല്ലത് നമ്മൾ സെലക്ട് ചെയ്യാം. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ളത് നോക്കി മേടിക്കുക. അതുപോലെ സ്കൂളിൽ പോകുന്ന പിള്ളേരും ഒക്കെ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. കുട്ടികളൊക്കെ എല്ലാവരും ചെയ്യേണ്ടതാണ്. അപ്പം നല്ല മോയ്സ്ചറൈസായിട്ട് കയ്യും കാലൊക്കെ നന്നായി ക്രീം അത് കയ്യിലും കാലിലും നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഫേസിലും നല്ലൊരു മോയ്സ്ചറൈസർ ഇതുപോലെ തന്നെ നോക്കി മേടിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലിപ്പ് എപ്പോഴും ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ ലിക്വിഡ് ലിപ്സ്റ്റിക് ഇല്ലേ, അങ്ങനത്തെ ഒക്കെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത് ഈ സമയത്ത്. ഇനി ലിക്വിഡ് ആകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളൊരു നല്ലൊരു നല്ല ഇങ്ങനെ സെറ്റായിട്ടിരിക്കും. നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് മാത്രം പോകുന്ന നല്ല നല്ല ലിപ്സ്റ്റിക്കുകളുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ ചുണ്ടിനൊന്നും കൂടി ഈ സമയത്ത് കൂടുതലും ഡ്രൈ ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ കുറച്ചും കൂടി ഒന്നും കൂടി ക്രീമി സ്ട്രക്ചറിൽ വരുന്ന ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യാനായാലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഉപ ഉപേക്ഷിക്കാനായിട്ട് ഈ സമയത്ത് പറ്റുവെച്ചെങ്കിൽ അത് നല്ലതാണ്. ലിപ് ബാം എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചുണ്ട് ഭയങ്കരമായിട്ട് വരണ്ട് പൊട്ടിയിട്ട് ഇങ്ങനെ തൊലിയൊക്കെ പോകും, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്കിനി അങ്ങനെയായിട്ട് വരും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലർ വിചാരിക്കുന്നു ഓ ഇപ്പോൾ ക്രീം തേച്ചാൽ അപ്പം അങ്ങനെ, അപ്പം അങ്ങനെയൊന്നുമല്ല. അപ്പം അങ്ങനെ ഒന്നും പറ്റാത്ത അല്ലെങ്കിൽ ചെയ്യാൻ ടൈമില്ലാത്ത ആൾക്കാർ, സ്കിൻ അത്രയും കെയർ ചെയ്യാൻ ടൈമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. ഏതെങ്കിലും വെളിച്ചെണ്ണ, ഏറ്റവും നല്ലത് നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെയാണ് വെച്ചെങ്കിൽ ഏറ്റവും നല്ലത്. ആ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നന്നായിട്ട് കയ്യിലും കാലിലും മുഖത്തും ചുണ്ടിലൊക്കെ നന്നായി തേച്ച് കൊടുക്കുക. ചുണ്ടിൽ തേച്ച് സ്ക്രബ് ചെയ്യ സ്ക്രബ് ചെയ്യണ പോലെ ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ഇതൊന്നും ക്രീമുകളും ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ നല്ല പച്ച വെളിച്ചെണ്ണ എടുക്കുക, കുളിക്കുന്നതിന് മുന്നേ നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക, പറ്റുമെങ്കിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ തലയിലും തേക്കുക. ഈ സമയത്ത് നമ്മുടെ തലയിലും നന്നായിട്ട് ഡാൻഡ്രഫ് കൂടാനുള്ള, അതുപോലെ ഡ്രൈ ആയിട്ട് സ്കിന്ന് ഡ്രൈ ആകാനുള്ള, തലയിലെ സ്കിന്നിനും ഡ്രൈനെസ് വരുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് കൂടുതലും ഹെയർ എന്താ പറയുക ഷാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇടയ്ക്ക് ഒരു ഒന്നരാടെങ്കിലും തലയിൽ ചെറുതായിട്ട് വെളിച്ചെണ്ണ തേച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും നമ്മുടെ മുടിയും നല്ല മോയ്സ്ചറായിട്ടിരിക്കും. അങ്ങനെയാകുമ്പോൾ ഈ സമയത്ത് നന്നായിട്ട് മുടി കൊഴിയും കൂടെ ചെയ്യില്ല. അപ്പോൾ അത് കൊഴിയാതിരിക്കാനും ഈ വെളിച്ചെണ്ണ അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ വെളിച്ചെണ്ണ ഏറ്റവും നല്ല ടിപ്പാണ്. അത് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ജാതി മതഭേദമില്ല എന്ന് പറയുന്ന പോലെ ജെൻഡർ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവർക്കും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, കാരണം എണ്ണ തേച്ച് കുളിക്കാത്തവരാരുമില്ലല്ലോ. അതൊന്നും നമ്മുടെ മുഖത്തും കയ്യിലും കാലിലും തേക്കാൻ നമുക്കൊരു ഒരു ഒരു മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ നമുക്ക് കിട്ടുകയെന്ന് വെച്ചെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതും ചെയ്യാം. പിന്നെ എങ്ങനെയാണ് ഞാൻ സ്കിന്നിൽ മോയ്സ്ചറൈസർ ഉണ്ട് കാലിൽ തേക്കുന്നതൊക്കെ ഞാൻ കാണിച്ച് ഞാൻ കാണിക്കുന്ന എന്താ പറയുക, പ്രൊഡക്ട്സ് നിങ്ങൾക്ക് മേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ജസ്റ്റ് ഞാനതൊന്ന് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കാണിച്ച് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് നമ്മുടെ ഈ വിൻ്റർ സീസണായിട്ട് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. കാരണം കാറ്റും തണുപ്പും ഓ ഒന്നും പറയണ്ട. അപ്പോൾ അതിനുള്ള നല്ല കുറച്ച് ടിപ്സ്, നല്ല സൊല്യൂഷനാണ്. അപ്പോൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. ഇതൊരു നല്ലൊരു ഹാൻഡ് ക്രീമാണ് കേട്ടോ. ഇതിൻ്റെ പേര് വന്നിട്ട് സെൻ ലീവ്സ് എന്നാണ് കേട്ടോ. സോഫ്റ്റ് ഹാൻഡ് ക്രീമാണ്. ഇത് കോക്കനട്ട് അതുപോലെ തന്നെ ഓർക്കിഡും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് സാമ്പിളാണ്. ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ ഒരുവിധം എല്ലായിടത്തും കിട്ടും കേട്ടോ. ഞാനത് വാങ്ങിച്ചത് ലുലുന്നാണ്. ഇത് നല്ല പ്രൊഡക്റ്റാണ്. കൈയൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് എനിക്ക് നല്ല വ്യത്യാസം കിട്ടും. എൻ്റെ കൈയൊക്കെ ഭയങ്കര ടാൻ അടിച്ചിട്ടൊക്കെ ഇരിക്കുന്നു. പക്ഷേ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇത് സ്കിൻ, നമ്മുടെ കൈയിൻ്റെ സ്കിൻ നല്ല സോഫ്റ്റും നല്ലൊരു ഗ്ലോയും കുറച്ച് ബ്രൈറ്റൊക്കെ ആയിട്ടിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ.
ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് ഇടാം കേട്ടോ. കാരണം ഇപ്പം നല്ല ഡ്രൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് മേക്കപ്പ് ഇട്ടാലും നമുക്ക് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് മേക്കപ്പ് ഇടാതെ നോക്കുക. ജസ്റ്റ് സൺ ക്രീം ഉണ്ടെങ്കിൽ അത് ഇടുക, മോയ്സ്ചറൈസർ ഇടുക, ലിപ് ബാം ഇടുക, അത്രയൊക്കെ ചെയ്യുന്നതാണ് ഈ സമയത്ത് നല്ലത്. അപ്പം നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് ഇതേ ഈ ഒരു ലിപ് ബാമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മളിലുള്ള ലിപ് ബാമും എപ്പോഴും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക.
ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എൻ്റെ കയ്യിനും കാലിനും വേണ്ടിയിട്ട് ഞാൻ തേക്കുന്ന ഒരു ക്രീമാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ക്രീം നമുക്ക് പറ്റുന്നത് എടുക്കാം. അത് നമ്മൾ എടുത്തിട്ട് കുളി കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നൈറ്റ് കിടക്കുന്നതിന് മുന്നേ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കാണിച്ച എല്ലാ ടിപ്പും നല്ല അടിപൊളിയാണ്. ഈ സമയത്ത് ഇങ്ങനെ സ്കിന്ന് കെയർ ചെയ്താൽ സ്കിന്നിന് ഒരു ഡാമേജും പറ്റില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ എല്ലാവരും ടാറ്റാ, ബാബാ, സി യു.